biggbossmalayalamseason7 ലൈവിൽ രാത്രി ഷാനവാസ് അനുമോളെയും നൂറയും ആദിലയൊക്കെ ഒരുമിച്ച് ഇരുത്തി പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം മൂന്ന് പേരെ ഒരുമിച്ച് ഇരുത്തിയിട്ട് ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ഇത് പ്രശ്നങ്ങളൊക്കെ ഇവിടെ തീർത്തിട്ട് പോകുന്നതല്ലേ നല്ലത്, ഇനിയിപ്പോൾ 3 ദിവസമേ ഉള്ളൂ, അപ്പോൾ ഈ പ്രശ്നങ്ങളും വെച്ച് എപ്പോഴും ഒരു ദേഷ്യം വെച്ച് നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിൽ ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതെ അതെ അത് ശരിയാണ്, എന്നോട് കുറേ പേര് ഇതുപോലെ സംസാരിച്ചിട്ടുണ്ട്, ഇങ്ങനെ കോംപ്രമൈസ് ആക്കാൻ വേണ്ടിയിട്ട് ആക്കണം എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നമ്മളിവിടെ നിൽക്കുമ്പോൾ എല്ലാവർക്കും ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളൊക്കെ ഉണ്ടാവും, ഇവിടെ ഗെയിം എന്നുള്ളൊരു മതിൽ നമ്മുടെ ഇടയിലുണ്ട്, അതുപോലെ സ്നേഹവും ഉണ്ട്, അതുകൊണ്ട് തന്നെ ചില ചില സമയങ്ങളിൽ നമുക്ക് പിണങ്ങേണ്ടിയൊക്കെ വരും, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, എന്നാൽ പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്നേഹം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ സ്നേഹം നിങ്ങൾ നിലനിർത്തി കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇതിൽ നിന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ പിന്നെ ഒഴിവാക്കാം എന്നുള്ള രീതിയിൽ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്കിവിടെ വന്ന് കിട്ടിയ നല്ല സൗഹൃദങ്ങളാണ് ഇവർ രണ്ടുപേരും, പക്ഷെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി, എന്നാൽ അതൊക്കെ മറന്ന് ഇനിയുള്ള രണ്ടോ മൂന്നോ ദിവസം ഒരുമിച്ച് സന്തോഷത്തോടെ നിൽക്കണമെന്നാണ് എനിക്കും ആഗ്രഹമുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ വഴക്കിടുന്നത് കണ്ട് ചിരിക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് ഇവിടെ വന്നിട്ടുണ്ടാവും, നിങ്ങൾക്ക് അവരെ മനസ്സിലാകാത്തത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ അനുമോൾ പറയണ്ട, അത് അതെ അതെ അത് ശരിയാണ്, അങ്ങനെ കുറേ പേര് ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പോയി ആദിലയെ ഹഗ് ചെയ്യുന്നുണ്ട്. ആദില അനങ്ങാതെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അനുമോൾ നേരെ പോയി നൂറയെ ഹഗ് ചെയ്ത് ഉമ്മ വയ്ക്കുന്നുണ്ട്. അപ്പോൾ നൂറ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ സോപ്പിടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ ചിരിച്ചുകൊണ്ട് ഷാമ്പു ആണെന്ന് പറയുന്നുണ്ട്.